ആരോഗ്യത്തിന് ഏറെ നല്ലതാണ് ഡ്രൈ നട്ട്സ്. ഇതിൽ തന്നെ ഈന്തപ്പഴം ആരോഗ്യപരമായ ഗുണങ്ങളാൽ മികച്ചു നിൽക്കുന്നു. നല്ല ശുദ്ധമായ ഈന്തപ്പഴം ദിവസവും കഴിക്കുന്നത് നൽകുന്ന ആരോഗ്യ ഗുണങ്ങൾ ചെറുതല്ല. രാവിലെ ഇത് വെറും വയറ്റിൽ കഴിക്കുന്നതാണ് ഏറെ ഗുണകരം. അടുപ്പിച്ച് 3 മാസം ഇത് വെറും വയറ്റിൽ കഴിച്ചാൽ പല ആരോഗ്യ ഗുണങ്ങളും നമ്മുടെ ശരീരത്തിനും ചർമ്മത്തിനുമെല്ലാം ഉണ്ടാകും. ഇതിൽ ഉയർന്ന അളവിലുള്ള ഫൈബർ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയ്ക്ക് പുറമെ നിരവധി വിറ്റാമിനുകളും ധാതുക്കളുമെല്ലാം അടങ്ങിയിരിക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ കാർബണുകൾ, fibre, protein, potassium, magnesium, copper, manganese, iron, vitamin B6 തുടങ്ങി ശരീരത്തിന് ആവശ്യമായ മിക്കവാറും പോഷകങ്ങളെല്ലാം ഇവയിലുണ്ടെന്ന് കണക്കാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിശക്കുമ്പോഴെല്ലാം ഇഷ്ടാനുസരണം കഴിക്കാൻ കഴിയുന്ന ആരോഗ്യകരമായ ലഘുഭക്ഷണങ്ങളിൽ ഒന്നാണ് ഈന്തപ്പഴം. ഇനി ഈന്തപ്പഴം കഴിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് കിട്ടുക എന്ന് നോക്കാം. അതിൽ ആദ്യത്തേത് തടി. ന്യൂട്രീഷനിസ്റ്റുകളുടെ അഭിപ്രായത്തിൽ ദിവസവും ഒരു വ്യക്തി 4 മുതൽ 6 ഈന്തപ്പഴങ്ങൾ വീതം കഴിച്ചാൽ അത് ശരീരഭാരം കുറയ്ക്കാൻ ഏറ്റവും സഹായകമായി മാറുമെന്ന് പറയപ്പെടുന്നു. രാത്രി കിടക്കുന്നതിന് മുമ്പ് കുറച്ച് ഈന്തപ്പഴങ്ങൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ച ശേഷം രാവിലെ എഴുന്നേറ്റയുടനെ കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ദഹന വ്യവസ്ഥ മെച്ചപ്പെടുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. നിങ്ങളുടെ ദിവസത്തിൽ ഉടനീളം ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടാതിരിക്കാൻ ഇത് സഹായിക്കും. തടി കുറയ്ക്കാനും ഇത് ഏറെ നല്ലതാണ്. രണ്ടാമത്തേത് അലർജി. അലർജി പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരമാണിത്. ആസ്മ പോലുള്ള പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരമാണിത്. ശരീരത്തിന് പ്രതിരോധശേഷി നൽകുന്നതിനും കോൾഡ് പോലുള്ള പ്രശ്നങ്ങൾക്കും ഈന്തപ്പഴം നല്ലൊരു പരിഹാരമാണ്. മൂന്നാമത്തേത് എല്ലുകളുടെ ആരോഗ്യത്തിന്. ഈന്തപ്പഴത്തിൽ അടങ്ങിയിട്ടുള്ള പോഷകങ്ങളെല്ലാം എല്ലുകളെ ആരോഗ്യത്തോടെ നിലനിർത്താൻ സഹായിക്കുന്നതാണ്. കോപ്പർ, മഗ്നീഷ്യം, സെലേനിയം, മാംഗനീസ് എന്നിവ എല്ലുകളുടെ ആരോഗ്യത്തിന് ഉത്തമമാണ്. കാൽഷ്യം സമ്പുഷ്ടമാണിത്. എല്ലിൻ്റെയും പല്ലിൻ്റെയും ബലത്തിന് ഏറെ നല്ലതാണ്. ദിവസവും ഇത് കഴിക്കുന്നത് എല്ലുകൾക്കും പല്ലുകൾക്കും ബലം നൽകും. കൂടാതെ ഓസ്റ്റിയോപോറോസിസ് പോലുള്ള അസ്ഥി സംബന്ധമായ രോഗങ്ങളെ ചെറുത്തു നിർത്താനും ഇവ കഴിക്കുന്നത് മികച്ച രീതിയിൽ ഫലം ചെയ്യുമെന്ന് പഠനങ്ങൾ പറയുന്നു. നാലാമത്തേത് കൊളസ്ട്രോൾ. ഈന്തപ്പഴങ്ങൾ കൊളസ്ട്രോൾ വിമുക്തമാണ്. ചെറിയ അളവിൽ ആണെങ്കിൽ പോലും പതിവായി നിങ്ങളുടെ ദൈനംദിന ഭക്ഷണക്രമത്തിൽ ഇവ ഉൾപ്പെടുത്തുന്നത് വഴി കൊളസ്ട്രോളിന്റെ അളവ് നിയന്ത്രിതമാക്കി വെക്കാനും അതുവഴി ശരീരഭാരം കുറയ്ക്കാനും സാധിക്കും. രക്തസമ്മർദ്ദമുള്ളവർ ഇത് കഴിക്കുന്നത് BP നിയന്ത്രിച്ചു നിർത്താൻ ഏറെ നല്ലതാണ്. ഇതുവഴി തലച്ചോറിനെ കാത്തു സൂക്ഷിക്കുന്നതിനും ഇത് പ്രധാന പങ്കുവഹിക്കുന്നു. അഞ്ചാമത്തേത് രക്തത്തിലെ പഞ്ചസാര. ഈന്തപ്പഴത്തിൻ്റേത് സ്വാഭാവിക മധുരമാണ്. ഇതിനാൽ തന്നെ പ്രമേഹ രോഗികൾക്കും ഇത് മിതമായി കഴിക്കാം. ഈന്തപ്പഴങ്ങളിൽ അടങ്ങിയിരിക്കുന്ന നാരുകൾ രക്തത്തിലെ പഞ്ചസാരയുടെ നിയന്ത്രണത്തിന് ഏറ്റവും മികച്ചതാണ്. കഴിച്ചതിന് ശേഷം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വളരെയധികം വർദ്ധിക്കുന്നത് തടയാൻ ഇത് സഹായിക്കുന്നു. പ്രമേഹ രോഗികളായവർ തങ്ങളുടെ ഗ്ലൈസെമിക് ലെവൽ നിയന്ത്രിക്കാനായി ഈന്തപ്പഴം തൈരിനൊപ്പം ചേർത്ത് കഴിക്കുന്നത് പ്രയോജനകരമാണെന്ന് വിദഗ്ധർ പറയുന്നു. മറ്റൊന്ന് ചർമ്മാരോഗ്യത്തിന് വേണ്ടിയിട്ട്. ചർമ്മാരോഗ്യത്തിന് ആരോഗ്യകരമാണ് ഈന്തപ്പഴം. ചർമ്മത്തിൽ ചുളിവുകൾ വീഴാതെ ചർമ്മകോശങ്ങൾക്ക് ആവശ്യമായ പോഷകങ്ങൾ നൽകുന്നു. ഇതിലെ വൈറ്റമിൻ സി, D എന്നിവ ചർമ്മത്തിന് ഇലാസ്റ്റിസിറ്റി നൽകാൻ ഏറെ നല്ലതാണ്. ഈന്തപ്പഴത്തിലെ ഫൈറ്റോ ഹോർമോണുകൾ മുഖത്ത് ചുളിവുകൾ വീഴുന്നത് തടയുന്നു. ചർമ്മത്തിന് പ്രായക്കുറവ് തോന്നിപ്പിക്കുന്നു. ചർമ്മത്തിൽ മെലാനിൻ അടിഞ്ഞുകൂടാതെ സൂക്ഷിക്കുന്നതിനാൽ ഇത് ചർമ്മത്തിന് നിറം വർദ്ധിക്കാനും സഹായിക്കുന്നു. ചർമ്മത്തിന് ചുളിവുകൾ നീക്കാൻ ഏറെ നല്ലതാണ് ഈന്തപ്പഴം. ചർമ്മത്തിന് ചെറുപ്പം നൽകാൻ ഏറെ ഗുണകരമാണ്. ചർമ്മത്തിലെ മെലാനിൻ ഉൽപ്പാദനത്തെ നിയന്ത്രിച്ചു നിർത്താനും ആന്റി ഏജിംഗ് ഗുണങ്ങൾ നൽകുന്നതിനുമെല്ലാം ഈന്തപ്പഴം നിങ്ങളെ സഹായിക്കും. വിളർച്ചയ്ക്കുള്ള നല്ലൊരു മരുന്നാണിത്. അനീമിയ പ്രശ്നങ്ങളുള്ളവർ ഇത് കഴിക്കുന്നത് നല്ലതാണ്. ഹീമോഗ്ലോബിൻ തോത് വർദ്ധിപ്പിക്കാൻ ഇത് ഏറെ നല്ലതാണ്. സ്വാഭാവികമായി അയൺ തോത് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണിത്. അടുത്തത് ദഹനം മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുന്നു. വയറിന്റെ ആരോഗ്യത്തിന് മികച്ച ഒന്നാണിത്. ദഹനം മെച്ചപ്പെടുത്തുവാൻ ഇതേറെ നല്ലത്. കുടൽ ആരോഗ്യത്തിന് മികച്ച ഒന്നാണിത്. മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ തടയാൻ ഇത് ഏറെ നല്ലതാണ്. ദിവസവും ഈന്തപ്പഴം കഴിക്കുന്നത് ദഹന പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കുന്നു. ഇതിലെ നാരുകളാണ് ഈ ഗുണം നൽകുന്നത്. ദഹന സംബന്ധമായ പ്രശ്നങ്ങളെങ്കിലും മലബന്ധം പോലുള്ള പ്രശ്നങ്ങളെങ്കിലും ഇത് ദിവസവും കഴിക്കുന്നത് ഏറെ നല്ലതാണ്. മറ്റൊന്നാണ് ലിവറിലെ ടോക്സിനുകളെ നീക്കുന്നത്. ലിവറിലെ ടോക്സിനുകളെ നീക്കി ഇത് ലിവർ ശുദ്ധമാക്കുന്നു. ഫാറ്റി ലിവർ പ്രശ്നമുള്ളവർക്കും ഇത് ഗുണം നൽകുന്നു. ഇതിലെ വൈറ്റമിൻ ഇ ആണ് ഈ ഗുണം നൽകുന്നത്. കരളിന്റെ ആരോഗ്യത്തിന് ഉത്തമമാണ് ഈന്തപ്പഴം. ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. ശരീരത്തിലെ ടോക്സിനുകൾ നീക്കാൻ ഇത് ഏറെ നല്ലതാണ്. ഇതിലെ ഫൈബറുകളാണ് ഇത്തരം ഗുണങ്ങൾ നൽകുന്നത്. ഇത്രയും ഗുണങ്ങൾ ഈന്തപ്പഴം കഴിക്കുന്നത് കൊണ്ട് ഉണ്ടാകുമെങ്കിൽ തീർച്ചയായിട്ടും ഒരു മാസം അടുപ്പിച്ച് 3 ഈന്തപ്പഴം വീതം വെറും വയറ്റിലൊന്ന് കഴിച്ചു നോക്കൂ. ഈ മാറ്റങ്ങളെല്ലാം തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുഭവിച്ചറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.